A1 ന്യൂസിലേക്ക് സ്വാഗതം. അക്ഷരങ്ങളെ അഗ്നിയാക്കി പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠനത്തോടൊപ്പം ചുറ്റുപാടുകളിലെ സാമൂഹ്യ പഠനവും വിനോദ വിജ്ഞാന നിലവാരവും ഉയർത്തി ജനശ്രദ്ധ നേടുകയാണ് തട്ടുമ്മൽ GLP school.
അക്ഷീണ പരിശ്രമം നിർവഹിക്കുന്ന തട്ടുമ്മലിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന
നരമ്പിൽ GLP school
വ്യത്യസ്തവും ഉപകാരപ്രദവുമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും പ്രവൃത്തിപഥത്തിൽ എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന അധ്യാപകൻ CV Babu മാസ്റ്ററും സഹ അധ്യാപകരും സ്കൂളിന്റെ ഉയർച്ച മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുട്ടികളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നതും. ഇന്ന് സ്കൂളിൽ ഷസ നസ്രീൻ, ഷഹാന, ഫാത്തിമ KC, Minha Fathima, Ibrahim K തുടങ്ങിയ 3, 4 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പിറന്നാൾ ദിനത്തിൽ രക്ഷകർത്താക്കൾക്കൊപ്പം ചേർന്ന് തയ്യാറാക്കിയ ഉച്ചഭക്ഷണം മുഴുവൻ കുട്ടികൾക്കും വിതരണം ചെയ്തു. കൂടാതെ ഒഴിവ് സമയങ്ങളിൽ വിജ്ഞാനം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പുസ്തകങ്ങൾ നിറച്ച പത്തായപ്പെട്ടിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപകൻ CV Babu സ്വാഗതവും പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി ഉദ്ഘാടനവും നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കമലാക്ഷൻ K, C Fathima, Bindu, ward member AC Santhosh, PTA president Vinod എന്നിവർ സംസാരിച്ചു. ഷീജ S നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
പുസ്തക പൂട്ടില്ല പത്തായം, പുസ്തക പത്തായം എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് ഇടവേളകളിൽ ഈ സ്റ്റേജിന് മേലെ വന്ന് ഈ പത്തായം തുറന്ന് അതിനകത്ത് നിന്ന് പുസ്തകം എടുത്തിട്ട് ഇഷ്ടം പോലെ വായിക്കാം. ലൈബ്രറി പുസ്തകം നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആര് തരുന്നതാണ്? ക്ലാസ് ടീച്ചർ. പിന്നെ അവിടെ പേരെഴുതണം, അവിടെ ഒപ്പിടണം, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ത് വേണ്ട, അതൊന്നുമില്ല. നിങ്ങൾക്ക് വന്ന് ഈ പെട്ടി തുറന്ന് പത്തായം തുറന്ന് പുസ്തകം എടുത്തിട്ട് ഇവിടെ ഇരുന്നിട്ട് വായിക്കാം. വായിച്ചു കഴിഞ്ഞതിന് ശേഷം അത് അതേപോലെ സൂക്ഷിച്ച് അതിനകത്ത് തന്നെ വെക്കേണ്ടതായിട്ടുണ്ട്. ഒരു നല്ല കയ്യടി കൊടുത്തേ.
നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അവർക്ക് ഇഷ്ടം പോലെ വായിക്കാൻ, ഏത് സമയത്ത് വന്നും അവർക്ക് തോന്നുന്ന സമയങ്ങളിലെല്ലാം വന്നിവിടെ ഇരുന്ന് വായിക്കാനുള്ള ഒരു പത്തായം, പുസ്തക പത്തായം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് ഏറ്റവും നല്ല ഒരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. അത് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എന്ന് ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. ഈ ഇങ്ങനൊരു സംരംഭം ഇവിടെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ HM-ഉം അധ്യാപകരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
തികച്ചും വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് നരമ്പിൽ സ്കൂളിൽ നമ്മൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യമായി പറഞ്ഞു, കുട്ടികളെ പിറന്നാൾ ആഘോഷിക്കുന്നത് രക്ഷിതാക്കൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കുട്ടികൾക്കും പിറന്നാൾ ആഘോഷം നൽകുന്ന തികച്ചും നൂതനമായ ഒരു പദ്ധതിയാണ് നരമ്പിൽ സ്കൂളിൽ ആവിഷ്കരിച്ചത്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.